ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് വന്നേക്കുന്നത് ഇതൊരു ഷോളാണ്. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ഷോളൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇതുപോലെയുള്ള കുർത്തികളൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ഫ്ലീറ്റൊക്കെ ഇട്ടൊരു കുർത്തിയാണിത്. അരികൊക്കെ മടക്കി അടിച്ച ഒരു ഷോളാണിത്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഒരു ഷോർട്ട് കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യണത്, ഫ്ലീറ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തുണി കുറവാണ്, ഷോളായതുകൊണ്ട് ഇച്ചിരി മെറ്റീരിയൽ കുറവാണ്. അപ്പോൾ ലെങ്ത്ത് കുറവായതുകൊണ്ട് നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പക്ഷേ ഇതിൻ്റെ കൈ വന്നിട്ട് ഫുൾ കൈയാണ് അവർ വേണമെന്ന് പറഞ്ഞേക്കണത്. അപ്പോൾ ഫുൾ കൈ ആയതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ കൈ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കൈക്ക് ഒരു 20 ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് കൈയുടെ ഇറക്കത്തിൽ ഇത് കിട്ടുമോ നോക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ അടിഭാഗം മടക്കി അടിച്ചേക്കുന്നതാണ്. അപ്പോൾ ഇനി കൈക്ക് വേറെ മടക്കി അടിക്കൽ ചെയ്യാത്ത രീതിയിൽ നമുക്ക് ചെയ്യാം. കറക്റ്റ് 20.5 ഇഞ്ചാണ് ഇതുള്ളൂ. അപ്പോൾ അത് ഇതിൻ്റെ ഇവിടെ മടക്കി അടിച്ചേക്കണതാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് കൈ വേറെ സെപ്പറേറ്റ് മടക്കാൻ നടക്കണ്ട. അപ്പോൾ ഇത് നമുക്ക് തന്നെ അതിനകത്ത് ഉൾപ്പെടുത്തി ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി കൈ അങ്ങോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ സ്ലീവാണല്ലോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെട്ടിയെടുക്കാമെന്നാണ് ഞാൻ നോക്കണേ കേട്ടോ. അപ്പോൾ അതേ 20 ഇഞ്ച് ലെങ്ത്ത് കിട്ടും. ഒരു 8, 8.5 ഇഞ്ച് വണ്ണവും മതി. അധികം വണ്ണമുള്ള ആളല്ല കസ്റ്റമർ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്ലീവ് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മേളിൽ നിന്ന് നമുക്കൊരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് അടിയുടെ ലൂസ് എത്രയാണ് വേണ്ടത് അതും മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അടി ലൂസ് ഇതിന് 8 ഇഞ്ചാണ് കൈവണ്ണം വന്നത്. അപ്പോൾ നമുക്ക് 4 ഇഞ്ച് ഇതിലടിച്ച് എടുത്തിട്ട് ഒരു 1.5 ഇഞ്ച്, ഒന്നര വേണ്ട, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടാൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഇതേ പെട്ടെന്ന് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഇവിടുന്ന് നമുക്ക് ഈ ഇതിനകത്തേക്കൊരു മാർക്കിങ് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ മേളിൽ നിന്ന് 3.5 കൊടുത്തേക്കണോടത്തുനിന്ന് ഇങ്ങനെ ചരിച്ചും കൊടുക്കാം. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരുപാട് ഇതൊന്നുമില്ല സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തേക്കാണ് ഈ കട്ടിങ് തന്നെ. ഇനി നമുക്കിത് ഈ ഷേപ്പും കൂടി ചെയ്ത് കൊടുക്കാം, കൈക്കുഴിയുടെ ഭാഗം. അപ്പോൾ ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യും കൂടി വേണം കേട്ടോ. നമ്മളത് സ്റ്റിച്ചിങ് ചെയ്യുന്നതിന് മുമ്പ് ചെയ്താൽ മതി. ഇതേ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞ്. ഇനി നമുക്ക് യോക്കാണ് ചെയ്തെടുക്കേണ്ടത്. യോക്ക് ചെയ്തിട്ട് ഫ്ലീറ്റിട്ട് ചെയ്യണ മെറ്റീരിയൽ മെത്തേഡിലാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ യോക്ക് ഭാഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരു 7.5 ഇഞ്ച് ഷോൾഡറും 7 ഇഞ്ച് കൈക്കുഴിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെസ്റ്റ് വണ്ണം വന്നത് ഇവരുടെ 31 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗവും 1 ഇഞ്ച് തയ്യൽ തുമ്പും. അതുപോലെ തന്നെ ഷേപ്പ് വന്നത് 30 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെയും നാലിലൊരു ഭാഗവും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും ഇട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഫ്രണ്ട് ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യണം. അത് ഈ ആലിയ കട്ട് പോലെയുള്ള ഇതിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 3 ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ടാണ് ഇതിങ്ങനെ ക്രോസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഈ രീതിയിൽ വരും. അപ്പോൾ ഇനി നമുക്കതിൻ്റെ താഴത്തേക്കുള്ള ഫ്ലീറ്റ് ഇടുന്ന പീസും കൂടിയും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇനി ഇതിൻ്റെ ബാലൻസ് തന്നെ തുണി. അപ്പോൾ നമ്മൾ അത് രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് ചെയ്യുക. അപ്പോൾ ബാക്ക് പീസിൽ സാധാ പോലെയാണ് ചെയ്യേണ്ടത്. ഫ്രണ്ട് പീസ് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തേക്കണ കാരണം അതുപോലെ തന്നെ ഫ്രണ്ട് അതിനൊരു ചരിവ് കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഫ്ലീറ്റ് ഇട്ടാൽ ശരിയാവുള്ളൂ. അപ്പോൾ ആ 3 ഇഞ്ച് നമ്മൾ ഫ്രണ്ട് അവിടെ കുഴിച്ച പോലെ തന്നെ ഇത് ഫ്രണ്ട് 3 ഇഞ്ച് കൂടുതൽ മുകളിലേക്ക് തള്ളിയിട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ സൈഡിൽ നിന്ന് ചരിച്ച് കൊടുത്ത് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് ബാലൻസ് വന്ന പീസ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസ് ഒരു 3 ഇഞ്ച് കൂടുതൽ കിട്ടും, ബാക്ക് പീസ് ഒരു 3 ഇഞ്ച് കുറവുമായിട്ട് രണ്ടാക്കിയിട്ട് ഞാൻ ഭാഗിച്ചേക്കാണ് കേട്ടോ ഈ പീസിനെ. ഇത് കണ്ടോ, ഇത് മേളിൽ കിടക്കുന്നത് ബാക്ക് പീസും അടിയിലുള്ളത് ഫ്രണ്ട് പീസും. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഭാഗിച്ചിട്ട് ഇനി നമുക്കിത് ഈ ഫ്രണ്ട് പീസിൻ്റെ ഇതേ വന്നേക്കണ ഈ ഭാഗം നമുക്ക് ചരിച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബാക്ക് മാറ്റി കൊടുക്കാം. ബാക്ക് പീസിൽ നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ ഇത് ബാക്ക് പീസാണ്. ഇതിൽ വെച്ച് ഇതിങ്ങനെ ഫ്ലീറ്റിട്ട് കൊടുത്താൽ മതി. ഇനി ഇത് ബാക്കി വന്ന ഫ്രണ്ടാണ്. ഫ്രണ്ട് നമുക്ക് ഇതേ ഇങ്ങനെ 3 ഇഞ്ച് സൈഡിൽ നിന്ന്, മറ്റേത് നമ്മൾ സെൻറ്ററിൽ നിന്നാണ് ചരിച്ച് കൊടുത്തത്. ഇത് സൈഡിൽ നിന്ന് സെൻറ്ററിലേക്ക് ഇതിങ്ങനെ ചരിച്ച് കൊടുക്കുക. അപ്പോൾ ദേ വന്നിട്ട് ദേ ഇങ്ങനെ ഈ ഷേപ്പിലായിരിക്കണം. അപ്പോൾ ഇതിങ്ങനെ ഫ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റണതാണ്. Thank you.